ഹലോ ഗായ്സ്, ഞങ്ങളുടെ ooty ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് കാണണ്ടേ? അതായത് ശ്രീ ഗോപാലസ്വാമി ടെമ്പിളിൽ കയറാൻ പറ്റാതെ വിഷമിച്ച് തിരിച്ചു വരുമ്പോഴാണ് ഈ ചെമ്മരിയാടുകളൊക്കെ കാണുന്നത് കേട്ടോ. ഗോപാലസ്വാമി ടെമ്പിളിൽ കയറാൻ പറ്റാത്ത ഒരു വിഷമം നമ്മൾ bandipur ഫോറസ്റ്റ് വഴി ഊട്ടിക്ക് വെച്ച് പിടിച്ച് മാറ്റാം എന്ന് വിചാരിച്ചു. അപ്പം ഈ പോകുന്ന വഴികളൊക്കെ ഇല്ലേ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. കുട്ടികളൊക്കെ നല്ല ക്ഷീണത്തിലായിരുന്നു. എന്നാലും നമുക്ക് അവരുടെ ക്ഷീണം മാറ്റാം, കിടത്തി ഉറക്കാം ഊട്ടിയിലെത്തിയിട്ട് എന്നൊരു പ്ലാനിങ്ങിൽ വെച്ച് പിടിച്ചതാണ്. അപ്പം ഒറ്റ ആ ഒരു ഇട്ട ഡ്രസ്സല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രസ്സിലാണ് നമ്മൾ പോകുന്നതൊക്കെ. അപ്പോൾ bandipur ഫോറസ്റ്റ് എത്തി. bandipur ഫോറസ്റ്റിൽ കണ്ടോ എന്തോരം മാൻകൂട്ടങ്ങളെ കണ്ടേന്നൊന്നും പറയണ്ട ഗൈസ്. അത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കറക്റ്റ് സമയത്ത് എൻ്റെ ക്യാമറ ഓഫായിപ്പോയി, ചാർജ് തീർന്നിട്ട്. അപ്പോൾ ഫോണിലാണ് എടുക്കുന്നത് വീഡിയോ. ആനേനെ കണ്ടു, പിന്നെ കുറേ മയിലുകളെ കണ്ടായിരുന്നു. പിന്നെ മയിലുകൾ നമ്മുടെ വീട്ടിൽ സ്ഥിരം ആൾക്കാരാണ്, നമ്മുടെ മുറ്റത്ത് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ വീട്ടിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല മയിലുകളുടെ കാര്യത്തിൽ. പിന്നെ സിംഹവാലൻ കുരങ്ങിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരാളെ. മാൻകൂട്ടങ്ങളെയാണ് കൂടുതൽ കണ്ടത്. അതായത് ഈ bandipur ഫോറസ്റ്റ് എന്ന് പറയുന്ന കടുവകളുടെ കേന്ദ്രമാണല്ലോ. അപ്പോൾ കടുവകൾ ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് ഒറ്റ ഒരെണ്ണത്തിനെ പോലും കാണാൻ പറ്റിയില്ല. ഈ കടുവകൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും മാൻകൂട്ടങ്ങൾ. ഞാൻ അങ്ങനെ ചിന്തിച്ച്, കാരണം എന്തോരം മാനുകളെയാണോ കണ്ടത്. പക്ഷെ കറക്റ്റ് സമയത്ത് ക്യാമറ ഓഫായി പോയത് എനിക്ക് സങ്കടമായിട്ടോ. കണ്ടോ സിംഹവാലൻ കുരങ്ങ്. അപ്പം പിന്നെ ഈ മാൻകൂട്ടങ്ങളുടെ വീഡിയോ എൻ്റെ ഫോണിൽ എടുത്തത് കൊണ്ട് അത് ഉണ്ട്, അല്ലാതെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതൊരു സങ്കടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് ഊട്ടിയിലെത്തിയിട്ടോ. ഊട്ടിയിൽ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു, പിന്നെ സീസൺ ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ തണുത്ത് വിറയ്ക്കുന്നൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. പിന്നെ നമ്മൾ അവിടുന്ന് ഞങ്ങൾ ഇട്ട ഡ്രസ്സിലാണ് പോകുന്നതെന്ന് ഓർക്കണം ഗൈസ്. പിന്നെ നമ്മളവിടുന്ന് സ്വെറ്ററൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾക്ക് റൂമൊക്കെ പെട്ടെന്ന് കിട്ടി കേട്ടോ. സീസൺ അല്ലാത്തത് കൊണ്ട് അങ്ങനെ വലിയ റഷൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ ഒരു റൂമൊക്കെ കിട്ടി. അപ്പം ചേട്ടായിക്ക് നല്ല ചുമയുണ്ടായിരുന്നു വരുമ്പോൾ തന്നെ. ഊട്ടിയിലെത്തിയപ്പം കുറച്ചുകൂടെ ചുമയൊക്കെ അധികമായി. അപ്പം നമ്മൾ വേഗം കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഉറങ്ങാനായപ്പോഴത്തേക്ക് നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. നമുക്ക് അറിയാത്തൊരു സ്ഥലമാവുമ്പം നല്ല ഫുഡ് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ പ്രത്യേകിച്ചും വയറിന് പണി കിട്ടിയാൽ തിരിച്ച് ജോലിക്കൊക്കെ പോകേണ്ടതല്ലേ എല്ലാവർക്കും, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ ഒരു തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന റേറ്റ് കമ്പാരിറ്റീവ്ലി അവിടെ കൂടുതലാണ്. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും വന്നില്ല. അതിനുശേഷം നമ്മൾ കണ്ടോ kothagiri എന്ന് എഴുതിയത് കണ്ടോ, കൊത്തഗിരിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ കോടനാട് വ്യൂ പോയിന്റ് കാണാം. അവിടെ വരെയുള്ള വഴികളൊക്കെ അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കോടനാട് കാണാം, kothagiri കാണാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോകുന്നത്. ആദ്യം നമ്മൾ അവിടെ ഒരു ചോക്ലേറ്റ് ആൻഡ് ടീ ഫാക്ടറി ഉണ്ടായിരുന്നു ഊട്ടിയിൽ. അത് കണ്ടിട്ടാണ് കേട്ടോ പോയത്. അവിടെ പോയിട്ട് നല്ല ഏലക്ക ചായപ്പൊടിയൊക്കെ വാങ്ങി. അവിടുത്തെ എന്താ പറയുക, ഇത് കണ്ടോ, ഈ വഴി ഈ പോകുന്ന വഴിയിലാണ് കേട്ടോ ടീ ഫാക്ടറി ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നതും ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ നേരിട്ട് കാണുന്നത്. ഞാൻ മുൻപ് ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും പോയി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഊട്ടിയിലെ ഈ ഗ്രാമങ്ങളൊക്കെ കണ്ടിങ്ങനെ പോവാൻ നല്ല രസമാണ് കേട്ടോ. ooty ടൗണിലെ കാഴ്ചയാണിത്. അപ്പം അതൊരു പ്രത്യേക ഒരു ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെയാണല്ലോ വീടുകളിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, ഈ വീടുകളൊക്കെ ഇങ്ങനെ ഇത്ര അടുത്ത് എങ്ങനെയാണല്ലേ അവർ ജീവിക്കുക അവിടെ. പക്ഷെ അത്രയും ഒരു ഐക്യം ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും ഇപ്പോഴും അടിയാവാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും അവരുടെ ജീവിതം ഞാനിങ്ങനെ ഒരുപാട് ആലോചിച്ചു, എങ്ങനെയായിരിക്കും നമ്മുടെ ഇവിടെയൊക്കെ എങ്ങനെയാണ് കുറേ ഇങ്ങനെ ഇത്ര അടു അടുത്തടുത്തല്ലല്ലോ നമ്മുടെ വീടുകളൊക്കെ, കുറച്ചൊരു ഡിസ്റ്റൻസ് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ജീവിക്കുന്നവരുടെ ജീവിതം വളരെ ഡിഫറെൻ്റാണ്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചു. എന്തായാലും കാണാനൊരു ഭംഗിയാണ് ഇങ്ങനെ, നല്ലൊരു ഗ്രീനറി ആണല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അടുക്കി വെച്ചതുപോലെ വീടുകൾ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് ടീ ഫാക്ടറി കാണാമെന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പെട്ടെന്നുള്ള ട്രിപ്പായിരുന്നതുകൊണ്ട് ഒരു എന്താ പറയുക, സ്കിൻ കെയർ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുഖമൊക്കെ കണ്ടോ ഭയങ്കര ഡള്ളായിട്ടായിരിക്കുന്നത്. മോയ്സ്ചറൈസറും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് ഓൾവേസ് കയ്യിലുണ്ടാവുന്നത് കൊണ്ട് അത് മാത്രം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോവാണ്. സ്വെറ്റർ ഇട്ടത് കൊണ്ട് തലേദിവസം ഇട്ട ഡ്രസ്സാണെന്ന് ആർക്കും മനസ്സിലാവുകയില്ലല്ലോ. എന്തായാലും എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഒരു പക്ഷേ അന്ന് തന്നെ തിരിച്ച് കോഴിക്കോടേക്ക് വന്നിരുന്നെങ്കിൽ ക്ഷീണം ഉണ്ടായേനെ. പക്ഷെ നമ്മളവിടെ സ്റ്റേ ചെയ്തതുകൊണ്ട് മക്കളൊക്കെ നല്ല എനർജറ്റിക് ആയിരുന്നു രാവിലെ ആയപ്പോൾ. അതുകൊണ്ട് സെക്കൻഡ് ഡേ അടിപൊളിയായിരുന്നു.
ഫസ്റ്റ് ഡേനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പം ടീ ഫാക്ടറിയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയിലാണ്. അപ്പം അവിടെ എത്തിയിട്ടുണ്ട് ഏകദേശം. ഈ ഒരു ടീ ഫാക്ടറിയിൽ നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ ooty ടൗൺ മുഴുവൻ കാണാം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നല്ലൊരു വ്യൂ പോയിൻ്റ് കൂടിയാണ് ഈ ഒരു ടീ ഫാക്ടറീൻ്റെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നല്ല ഗ്രീനറിയൊക്കെ ഉണ്ട്. ഈ പോകുന്ന വഴിയിൽ രണ്ട് ടീ ഫാക്ടറി ഉണ്ടായിരുന്നു കേട്ടോ. അതിലാദ്യം കാണുന്നതിലല്ല ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോഴുള്ള ടീ ഫാക്ടറിയിലാണ് കേട്ടോ കയറിയത്. അപ്പം അതാണ് കുറച്ചുകൂടി നല്ലതെന്നാണ് നമ്മുടെ ഒരു അറിവ്. അപ്പം ഈ കാണുന്ന ടീ ഫാക്ടറിയിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. കാർ പാർക്കിംഗ് ഒക്കെ വലിയ സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയ ബസ്സും ഒക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ കാണുന്ന മേലെ കാണുന്ന സ്റ്റെയേഴ്സ് കയറിയിട്ടാണ് നമ്മൾ പോവുക ടീ ഫാക്ടറിയിലോട്ട് കയറാനായിട്ട്. രാത്രി അവിടെ സ്റ്റേ ചെയ്തതുകൊണ്ട് എൻ്റെ ക്യാമറയൊക്കെ ഫുള്ള് ചാർജാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ ooty ടൗണിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ ടീ ഫാക്ടറി കാണാനായിട്ട് നടക്കുകയാണ്. മക്കൾ കണ്ടു നല്ല എനർജറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്. രാത്രി നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഫുള്ള് ooty ടൗൺ മുഴുവൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ക്യൂവിൽ നിൽക്കണം. അതായത് പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകുന്ന ക്യൂ ആണ്. നമ്മളിങ്ങനെ ലൈനിൽ നിന്നിട്ട് ഈ ഒരു ടീ ഫാക്ടറിയിലെ കണ്ടോ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. അതെല്ലാം വായിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മെഷീൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ട് അങ്ങനെയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. ഞാനൊരു വയനാട്ടുകാരിയാണെങ്കിലും തേയില എസ്റ്റേറ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ചായപ്പൊടി ഉണ്ടാക്കുന്നത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇതിൻ്റെ സംഭവങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ നല്ലൊരു ഒരു സ്മെല്ലുണ്ട് ഇവിടെ ചെന്ന് കഴിയുമ്പോൾ. പിന്നെ ഈ ഒരു തേയില ഇങ്ങനെ മെഷീനിലിട്ടിട്ട് കറക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത്രയും പ്രോസസ്സിങ്ങിലൂടെ ആണല്ലോ ഈ ഒരു ചായപ്പൊടി ഉണ്ടാവുന്നത് എന്നുള്ളത്. നല്ല ഹൈജീനിക്കായിട്ടാണ് കേട്ടോ ഇവിടെ ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഓരോ കാര്യങ്ങളുടെയും പിന്നിൽ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കണ്ടോ, അവസാനം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലേക്ക് കിട്ടും സാധനം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു ചായ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചായേൻ്റെ ടേസ്റ്റ് നല്ലതായതുകൊണ്ട് ഞാൻ അതേ ഫ്ലേവറിലുള്ള ചായപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏലക്ക ചായയാണ് കേട്ടോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് കയറി. ചോക്ലേറ്റ് നമുക്കവർ സാമ്പിൾ തരും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കേട്ടോ. അപ്പോൾ സാമ്പിളൊക്കെ കഴിക്കുന്നുണ്ട് മക്കൾ, ഞങ്ങളും കഴിച്ചു. നല്ലതായിരുന്നു കേട്ടോ, നല്ല ചോക്ലേറ്റാണ്. നമ്മളതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയി ചോക്ലേറ്റൊക്കെ കുറച്ച് വാങ്ങി. അങ്ങനെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. നല്ല വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പം വീടിനടുത്തുള്ള റോസുട്ടീൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത്രയും പ്യുവറായിട്ടുള്ള ചോക്ലേറ്റ്സ് എനിക്ക് അറിയില്ല കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ooty ഫ്ലവർ വാങ്ങിച്ചു ഞങ്ങൾ. അതൊരു അമ്മ അവിടെ ഇരുന്നിട്ട് ooty ഫ്ലവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ബഞ്ച് ഫ്ലവേഴ്സ് വാങ്ങി. അപ്പോൾ റോസുട്ടിക്ക് ഒരെണ്ണം കൂടി എക്സ്ട്രാ അവർ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഫ്രണ്ടും വാങ്ങിട്ടോ. അപ്പോൾ നല്ല ഈ ഫ്ലവർ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല അത് ഒരിക്കലും അതിങ്ങനെ നശിച്ചു പോകത്തില്ല, നല്ല രീതിയിലിരിക്കും. ഞാൻ മുമ്പ് കൊടൈക്കനാൽ പോയപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോഴൊന്നും കേടായിട്ടില്ല. അപ്പം അതുകൊണ്ട് വാങ്ങിയതാണ്. അങ്ങനെ ooty ഫ്ലവറൊക്കെ വാങ്ങി നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ kothagiriക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, by.